ബംഗളൂരുവിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പായ മൈൻഡ്ഫുൾ AI ലാബിന്റെ CEO 4 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തിയ വാർത്ത ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. Suchana സേത്ത് എന്ന യുവതിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണാടകയിലെ ചിത്രദുർഗയിൽ വെച്ച് സൂചനയെ പിടികൂടുമ്പോൾ ബാഗിൽ മകന്റെ മൃതദേഹമുണ്ടായിരുന്നു. പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് Suchana. ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞാണ് Suchana താമസിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഭർത്താവുമായുള്ള സൂചനയുടെ വിവാഹമോചന നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നും നോർത്ത് ഗോവ SP Nitin Valsan പറഞ്ഞു. മകനെ ആഴ്ചയിലൊരിക്കൽ കാണാൻ ഭർത്താവിന് അനുകൂലമായി കോടതി വിധി വന്നിരുന്നു. ഇതിൽ Suchana അസ്വസ്ഥയായിരുന്നുവെന്നാണ് പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മകനെ ഭർത്താവിനെ കാണിക്കാൻ ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. കോടതി വിധിയും ഭർത്താവിന് അനുകൂലമായി വന്നതോടെ Suchana ആകെ അസ്വസ്ഥയായിരുന്നു. ഇതിലെ വൈരാഗ്യമാണ് ഈ ക്രൂരകൃത്യത്തിലേക്ക് പ്രതിയെ പ്രേരിപ്പിച്ചത് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇതുകൂടാതെ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. യുവതിയുടെ ഭർത്താവ് മലയാളിയാണെന്നാണ് നോർത്ത് ഗോവ SP ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. സംഭവം നടക്കുമ്പോൾ ഭർത്താവ് ഇന്തോനേഷ്യയിലായിരുന്നു. സംഭവം പോലീസ് അദ്ദേഹത്തെ അറിയിക്കുകയും ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഹോട്ടലിലെ സുരക്ഷാ ക്യാമറകൾ പരിശോധിച്ചു വരികയാണ്. ഫോറൻസിക് സംഘം തെളിവുകൾ ശേഖരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ശനിയാഴ്ചയാണ് നോർത്ത് ഗോവയിലെ ഒരു ഹോട്ടലിൽ Suchana മുറിയെടുത്തത്. ബാംഗ്ലൂരുവിലെ വിലാസമാണ് ഹോട്ടലിൽ നൽകിയത്. തിങ്കളാഴ്ച രാവിലെ ഹോട്ടലിൽ നിന്നും ചെക്കൌട്ട് ചെയ്തു. ബാംഗ്ലൂരുവിലേക്ക് പോകാൻ ടാക്സി വേണമെന്ന് ഇവർ ഹോട്ടൽ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. Suchana പോയ ശേഷം മുറി വൃത്തിയാക്കുകയായിരുന്ന ഹൗസ് കീപ്പിംഗ് ജീവനക്കാരാണ് മുറിയിലെ രക്തക്കറ കണ്ടത്. ഉടൻ ഹോട്ടൽ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി CCTV പരിശോധിച്ചപ്പോൾ ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ യുവതിക്കൊപ്പം മകനില്ലെന്ന് വ്യക്തമായി. ഇതോടെ പോലീസുകാർ വിളിച്ച് മകൻ എവിടെയെന്ന് യുവതിയോട് അന്വേഷിച്ചു. മകനെ ഗോവയിൽ തന്നെയുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിലാക്കിയെന്നാണ് Suchana പറഞ്ഞത്. സുഹൃത്തിന്റെ വിലാസം ചോദിച്ചപ്പോൾ നൽകി. എന്നാൽ ഈ വിലാസം വ്യാജമായിരുന്നുവെന്നും പോലീസ് അന്വേഷിച്ചപ്പോൾ വ്യക്തമായി. ഇതോടെ പോലീസ് Suchana സഞ്ചരിച്ച ടാക്സി ഡ്രൈവറെ ബന്ധപ്പെട്ടു. യുവതിക്ക് മനസ്സിലാവാതിരിക്കാൻ കൊങ്കണി ഭാഷയിലാണ് സംസാരിച്ചത്. സൂചനയ്ക്ക് ഒരു സംശയം തോന്നാതെ ടാക്സി എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തിക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് ഡ്രൈവർ ചിത്രദുർഗയിലെ ഐമംഗല പോലീസ് സ്റ്റേഷനിലേക്ക് കാർ എത്തിച്ചു. പോലീസ് പരിശോധിച്ചപ്പോൾ സൂചനയുടെ ബാഗിനുള്ളിൽ 4 വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.